എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഗീതു തന്റെ മനസ്സിലുള്ള വിഷമങ്ങളും വേദനകളും എല്ലാം ഗോവിന്ദനോട് പറയാണ്. പക്ഷെ രഞ്ജുവിന്റെ കാര്യം മാത്രം പറയാൻ പറ്റില്ലല്ലോ. ഗോവിന്ദന്റെ മനസ്സിലെ ഗീതുവിന് നെഞ്ചിനകത്ത് വല്ലാത്തൊരു വേദനയുണ്ടെന്ന് പിന്നീട് ഗീതുവിനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ് ഗോവിന്ദ്. എന്നിട്ട് പറഞ്ഞു, എനിക്കറിയാം ഈ മനസ്സിലെ വേദന എന്തുമാത്രം ആഴത്തിലുള്ളതെന്ന്, എനിക്ക് ഈ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ അത് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നീട് ഗീതു പറഞ്ഞു, ഇങ്ങനെ മനസ്സിലാക്കുന്നൊരു ഭർത്താവ് എൻ്റെ കൂടെ ഉള്ളതാ എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാല്, കണ്ണേട്ടനറിയാലോ. ഇത് കേട്ടത് ഗോവിന്ദ് പറഞ്ഞു, നിന്നെ ഞാൻ ഒരിക്കലും കൈവിടില്ല, നിന്നെ ഞാൻ ഇങ്ങനെ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യുമെന്ന് പറയാണ്. അങ്ങനെ ഗോവിന്ദന്റെ നെഞ്ചിലേക്ക് വീണാണ് ഗീതു പൊട്ടിക്കരയാണ്. പിന്നീട് ഗോവിന്ദ മുഖം കൈകളിലെടുത്തിട്ട് പറഞ്ഞു, ഇപ്പൊ നിന്റെ കണ്ണുകളിൽ കാണുന്ന ഈ ഭാവം ഉണ്ടല്ലോ, അതെന്നെ ശരിക്കും പേടിപ്പിക്കുന്നുണ്ടെന്ന് പറയാണ്. പേടിപ്പെടുത്തുന്നൊരു ഭാവ. കാരണം മുമ്പ് അമ്മ എന്നോട് ഇങ്ങനെ പറയായിരുന്നു, നിന്നെ ഉപേക്ഷിച്ച് ഞാൻ ഒരിടത്തും പോകത്തില്ലെന്ന്. പക്ഷേ എങ്കിലും ഒരു രാത്രി എന്നെ ഉറക്കിക്കെടുത്തിട്ട് അമ്മ പോയി. ആ പോകുന്ന സമയത്ത് അമ്മയുടെ കണ്ണുകളിലെ ആ ഭാവം ഇപ്പം നിന്റെ മുഖത്ത് ഞാൻ കാണുന്നേ. എന്നെ ഉപേക്ഷിച്ചിട്ട് പോകുമോ ഗീതു എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ കണ്ണു നിറഞ്ഞു വരുവാണ്. ഇത് കേട്ടിരുന്ന ഗീതു പറഞ്ഞു, എന്തൊക്കെ വന്നാലും ശരി ഞാൻ കണ്ണേട്ടനെ ഉപേക്ഷിച്ചിട്ട് പോകത്തില്ല എന്ന് ഗീതു വാക്ക് കൊടുക്കുവാണ്. കാരണം ഗീതുവിനറിയാം തന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നൊരു ഭർത്താവിനെ തന്റെ ജീവിതത്തിന് കിട്ടാൻ പോകുന്നില്ല. താൻ അനുഭവിക്കുന്ന വേദന എത്രമാത്രം വലുതാണെങ്കിലും അതിനേക്കാളും വലിയ വേദനയാണ് കണ്ണേട്ടൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുള്ള കാര്യം ഗീതുവിനറിയാം. പക്ഷെ തനിക്കിപ്പോ അത് പറയാൻ പറ്റില്ല. താൻ എത്ര വേദന സഹിച്ചാലും ശരി കണ്ണേട്ടനോടത് പറയില്ല, കണ്ണേട്ടൻ സ്വസ്ഥത സമാധാനം താൻ നശിപ്പിക്കില്ല എന്നൊരു ഉറച്ച തീരുമാനം ഗീതു എടുക്കുകയാണ്. പിന്നീട് വരുൺ ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുക. വരുണിന്റെ കവളൊക്കെ ശൂലം കുത്തി ഇങ്ങനെ വേദനയായിട്ട് പാ തുറക്കാൻ പറ്റാത്ത അവസ്ഥയിരിക്കുക. അനാർക്കലി സത്യാസം കൂടെ അവിടെ ഇരിപ്പുണ്ട്. അനാർക്കലി പറഞ്ഞു, ഷോ വേദനയുണ്ടോടോ മോനെന്ന് ചോദിക്കുക. ശരിക്കും സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് ആ ഊന്നൊക്കെ വെച്ചോണ്ടിരിക്കുക വരുണ്. എന്ത് ചെയ്യാൻ പറ്റും, എല്ലാത്തിനും കാരണം ആ വിജയലക്ഷ്മിയും അവരുടെ മരുമോളുവാ. ഇത് കേട്ട സത്യദാസ് പറഞ്ഞു, രണ്ടെണ്ണത്തിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്, എന്റെ മോനെ ഈ പരുവാക്കി വെച്ച് രണ്ടെണ്ണത്തിന് ഞാൻ വെറുതെ വിടില്ല എന്ന് പറയാണ്. പിന്നീട് സത്യാസ് പറഞ്ഞു, ഒരു പണി തന്നെ കൊടുക്കണമെന്ന് പറയാം. അനാർക്കലി പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കടന്ന കൈയായി പോയിട്ടോ. എടാ മോനെ നിനക്ക് വിശക്കുന്നുണ്ടോന്ന് ചോദിക്കാം. വിശക്കുന്നുണ്ടോ തലയാട്ടോ, എന്ത് ചെയ്യാനാ, ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, എരിവുള്ളോളൊന്നും കഴിക്കാനൊന്നും പറ്റില്ലല്ലോ. അല്ല ഒരു കാര്യം ചെയ്താലോടെ മോനെ സത്യാസ് ചോദിക്കാം, നീ അച്ഛൻ്റെ മുന്നിൽ അത്ര വലിയ റെസ്പെക്ട് ഒന്നും കാണിക്കണ്ട, കുറച്ച് മദ്യം തരട്ടെ എന്ന് ചോദിക്കണം. ഇത് കേട്ടതും വരുണ ദേഷ്യപ്പെടുവാണ് കിടന്നുണ്ട്. അനാർക്കലി പറഞ്ഞു, മദ്യം അവന് വേണ്ടെന്നാ പറഞ്ഞത്, കാരണം മദ്യം കുടിച്ച് കഴിയുമ്പോൾ കവളയിലൊക്കെ ചെയ്യുമ്പോഴത്തേനും നീറൂലേ, അതുകൊണ്ട് അവനിത് വേണ്ടാന്ന്. ശോ ഇനിയിപ്പോ എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് സത്യാസ് ഇരിക്കണ സമയത്ത് രാധിക അങ്ങോട്ടേക്ക് വരുവാണ്. രാധിക വന്നിട്ട് പറഞ്ഞു, എല്ലാത്തിനും കാരണം ആ ഗീത ഒറ്റയൊരുത്തിയാണ്, അവൾക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് പറയാ. എല്ലാരും കൂടെ ഇങ്ങനെ കൂടി ആലോചിച്ചിട്ട് കാര്യമില്ല, നല്ലൊരു പണി വേണം അവൾക്കിട്ട് കൊടുക്കാനെന്ന് പറയണം. ഇത് കേട്ടതും വരും പറഞ്ഞു, അത് ശരിയാന്നുള്ള രീതി തലയാട്ടുവാണ്. എടാ മോനെ നീ പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഇതൊക്കെ രണ്ട് ദിവസം കഴിയുമ്പോൾ അങ്ങോട്ട് മാറില്ലേ, അവൾക്കിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്ന എട്ടിന്റെ പണി തന്നെയായിരിക്കും എന്ന് പറയാ എന്ന് പറഞ്ഞുകൊണ്ട് വരുണിനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം സത്യദാസ് പറഞ്ഞു, അവൾക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കും, അത് ഞാൻ ആ മാർഗഴിയുടെ രൂപത്തിലായിരിക്കും കൊടുക്കാൻ പോകുന്നത്. മാർഗഴി അതാണ് എൻ്റെ എൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം. അവളെ പോയി കാണണം, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടത്തണമെന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യാണ്, മാർഗഴിയെ കാണാൻ പോകാനായിട്ട് തീരുമാനിക്കുകയാണ്.
ഈ സമയം മാർഗഴി എന്ത് ചെയ്യുവാണ്, കോളനിയില് എല്ലാവരുമായിട്ട് സംസാരിച്ച് നടക്കുകയാണ്. അപ്പോഴേക്കും ഒരു ചേച്ചി അങ്ങോട്ട് വന്നു. ആ ചേച്ചിയുടെ അടുത്ത് നിന്നിട്ട് കുറച്ച് പൈസ കൊടുത്തിട്ട് പറഞ്ഞു, രമ ചേച്ചി ഈ പൈസ ഇരിക്കട്ടെ കേട്ടോ, മോളുടെ ഫീസ് അടയ്ക്കണ്ടേന്ന് ചോദിക്കണം. ഇനി അടുത്ത പ്രാവശ്യത്തെ സെമസ്റ്റർ സെമസ്റ്റർ ഫീസ് ആകുമ്പത്തേനും എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ തരാമെന്ന് പറയണം. ശരി കുഞ്ഞെ എന്നൊക്കെ പറയണ. മാർഗഴി ഇങ്ങനെ ആൾക്കാരുടെ പണമൊക്കെ മോഷ്ടിച്ചാലും അവളത് സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല ഉപയോഗിക്കുന്നത്. അവിടുത്തെ കോളനിയിലെ ആൾക്കാരെ സഹായിക്കാൻ വേണ്ടിയിട്ടാ. ഒരുമാതിരിപ്പെട്ട എല്ലാ വീട്ടിലെ കാര്യങ്ങളും നടത്തുന്ന അവളാണ്. എല്ലാ കാര്യങ്ങളും ആർക്ക് പൈസ ആവശ്യമുണ്ടെങ്കിലും അതൊക്കെ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കുന്ന ആളവളാണ്. പിന്നീട് അങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേനും ഒരു ചേച്ചി അവിടെ നിൽക്കുന്നുണ്ട്. ചേച്ചി വീട്ടിലൊരു കുറച്ച് മുട്ട കൊടുത്തേക്കണം കേട്ടോ എന്ന് പറയണം. അതൊക്കെ ഞാൻ കൊടുത്തോളാം മാർഗഴി, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നും ഇല്ലോ എന്ന് പറയാണ്. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയാൻ മടിക്കില്ലെന്ന് പറയണം. അപ്പോഴേക്കുമാണ് സത്യദാസൊക്കെ അങ്ങോട്ട് വരുന്നത്. സത്യദാസ് പറഞ്ഞു, എനിക്കൊരു ആവശ്യമുണ്ടല്ലോ, എനിക്കൊരു സഹായം ആവശ്യമുണ്ടല്ലോ, ചെയ്തു തരുമെന്ന് ചോദിക്കുക. മാർഗഴി തിരിഞ്ഞു നോക്കിയപ്പം സത്യദാസും അനാർക്കലിയും കൂടെ നിൽക്കുന്നു. പെട്ടെന്ന് ചോദിച്ചു, നിങ്ങളോ, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ ചോദിക്കുകയാണ്. വരാതിരിക്കാൻ പറ്റുമോ? നിന്നെ കാണേണ്ട ആവശ്യം വന്നാൽ വരാതിരിക്കാൻ പറ്റുമോ? നീ കുറച്ച് ഞങ്ങളുടെ തട്ടിച്ചും വെട്ടിച്ചും കൊണ്ടുപോയതല്ലേ, പക്ഷെ ഇപ്പൊ അതിനു വേണ്ടിയിട്ടൊന്നും അല്ല വന്നേന്ന് പറയണ. അനാർക്കലി പറഞ്ഞു, നിനക്ക് പേടിയുണ്ടോ? ഞങ്ങൾ ആ പണോ സ്വർണ്ണമൊക്കെ തിരികെ വാങ്ങാൻ വന്നെന്ന്. ഞങ്ങൾ അത്രക്കാരൊന്നുമല്ല, അതിനുവേണ്ടി വന്ന അല്ലെന്നും അല്ലെന്ന് പറയണ. സത്യാസ് പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? നീ ഇവിടെ വന്ന് കോളനി വന്ന് ഒളിച്ചു താമസിച്ച ഞങ്ങളാരും കണ്ടുപിടിക്കില്ല, അറിയില്ലെന്നോ? നിന്നെക്കുറിച്ചുള്ള കംപ്ലീ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടാ ഞാനിങ്ങോട്ട് വന്നിരിക്കുന്ന മാർഗഴി എന്ന് പറയാണ്. ആ സമയം മാർഗഴി എന്ത് ചെയ്യണം, കുറച്ച് മറുഭാഷ അങ്ങോട്ട് പറയണം. തെലുങ്കോ കന്നഡ എന്താണ്ടൊക്കെ ചേർത്ത് കുറെ ഭാഷകൾ അങ്ങോട്ട് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അനാർക്കലി ചിരിച്ചിട്ട് പറഞ്ഞു, അടി സക്കേന്ന് പറയണം. എന്നിട്ട് പറഞ്ഞു, നീ എന്താ വിചാരിച്ചേ, നീ ഈ മറുഭാഷ പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിച്ചാ തിരിച്ചയക്കാന്നോ? നിനക്ക് നന്നായിട്ട് മലയാളം അറിയാന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ ഇതൊക്കെ പേടിപ്പിച്ച് ഇതൊക്കെ പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിച്ച് തിരിച്ചയക്കാനായിട്ട് വിചാരിക്കുകയും വേണ്ട. നീ ആളൊരു കേമിയാന്നുള്ള കാര്യം അറിയാം. പിന്നീട് സത്യാസ് എന്ന് പറഞ്ഞു, അതേ നമുക്ക് രണ്ടുപേർക്കും ഗുണമുള്ളൊരു കാര്യം പറയാൻ വേണ്ടി ഞാൻ നിങ്ങളെ ഞങ്ങളിങ്ങോട്ട് വന്നത്. ഇപ്പം നീ കുറച്ച് പണമൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അല്ലാതെ എല്ലാവരും മോഷണമൊക്കെ നടത്തി, അതുപോലെയല്ല ഇത്, അതിനേക്കാളും കൂടുതൽ പൈസ ഉണ്ടാക്കാം, അതിനുള്ള പണിയായിട്ടാ വന്നിരിക്കുന്നു പറയാണ്. ഇത് കേട്ടപ്പോ മാർഗഴി പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി, നിങ്ങൾ ആ പരിപാടി അങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി, വേറെ ആർക്കും പകരക്കാരിയായിട്ട് അഭിനയിക്കാൻ വിളിക്കുന്നതല്ലേ, അതിനൊന്നും എന്നെ കിട്ടത്തില്ല, ഈ മാർഗഴി കിട്ടത്തില്ലെന്ന് പറയാം. ഇത് കേട്ട സത്യാസ് പറഞ്ഞു, ഇപ്പൊ ഉണ്ടാക്കുന്നതിന്റെ കൂടുതൽ ഇരട്ടി പൈസ കിട്ടും നിനക്ക്. ഓഹോ, അപ്പൊ റിസ്ക്കും കൂടുതലായിരിക്കുമല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഈ മാർഗഴിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇപ്പൊ കിട്ടുന്നതിനെ ധാരാളം, ഇത് വെച്ച് ഞാൻ അങ്ങനെയൊക്കെ ജീവിച്ചു പോക്കോളാം എന്നും പറഞ്ഞ് മാർഗഴി അങ്ങ് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോഴത്തേനും സത്യാസ് മാർഗഴിനെ വിളിക്കുകയാണ്. അവിടെ നിൽക്കാൻ പറയാണ്. പിന്നീട് അങ്ങ് എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താന്നും പറയുന്നൊന്നുമില്ല, അത് മാർഗഴിയോട് മാത്രമായിട്ട് പറയണതാണ്. പിന്നീട് എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാർഗഴി ഒരുമാതിരി രീതിയിൽ നോക്കുവാണ്. കാരണം മാർഗഴിയെ കുറിച്ചുള്ള എന്തോ രഹസ്യമാണെന്ന് തോന്നുന്നു സത്യാസ് പറഞ്ഞേ. എന്നിട്ട് പറഞ്ഞു, ഇപ്പൊ എങ്ങനെയുണ്ട്, നീ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്നിട്ട് മാത്രം എനിക്കൊരു ഉത്തരം തന്നാ മതി. പറഞ്ഞു കേട്ടല്ലോ, പറയുന്ന അനുസരിക്കുവാണെങ്കിൽ നിനക്ക് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് അനാർക്കലിയും വിളിച്ചോണ്ട് സത്യാസം അങ്ങോട്ട് പോവാണ്. മാർഗഴി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഇങ്ങനെ ആലോചിച്ചോണ്ട് നിൽക്കുവാണ്. ഈ സമയം ഗീതു ക്ഷേത്രത്തിലേക്ക് ചെല്ലുക. ക്ഷേത്രത്തിൽ നിന്ന് മനോരി പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ, കണ്ണേട്ടനോട് എങ്ങനെ എനിക്ക് ഈ സത്യം എത്ര കാലം മറച്ചു വെക്കണമെന്ന് പോലും എനിക്കറിയില്ല. എത്ര കാലം എൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുമെന്നും അറിയില്ല. ഒരുപക്ഷെ ഞാൻ പറയുന്നതിന് മുമ്പ് രഞ്ജു അനാർക്കലിയുടെ മോളാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ എന്തായിരിക്കും കണ്ണേട്ടന്റെ തീരുമാനം എന്ന് പറയാൻ പറ്റില്ല. സത്യദാസ് ഈ കാര്യങ്ങളെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു, കണ്ണേട്ടന്റെ ജീവിതം തീർന്നു. കണ്ണേട്ടൻ മിക്കവാറും രഞ്ജുവിനെ ഇല്ലാതാക്കാൻ തന്നെ ശ്രമിക്കും. അതൊരു കാരണവശാലും പാടില്ല. എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിയേ മറ്റു പറ്റുള്ളൂ കണ്ണേട്ടനെ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിന്റെ കണ്ണൊക്കെ അറിയാതെ നിറഞ്ഞൊഴുകുവാണ്. അങ്ങനെ ദേവിയുടെ മുന്നിൽ നിന്ന് മനോരി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പൂജാരി പ്രസാദമായിട്ട് വന്നു. പ്രസാദം വാങ്ങിച്ചിട്ട് ഗീതു പറഞ്ഞു, അതെ വൈകുന്നേരത്തെ പൂജയുടെ പ്രസാദം അത് അയ്യപ്പേട്ടൻ വന്ന് വാങ്ങിച്ചോളൂ കേട്ടോ എന്ന് പറയണ. ആ അത് കുഴപ്പമില്ല എന്ന് പറയണ. അങ്ങനെ പ്രസാദം വാങ്ങിച്ച് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴത്തേനും ഗീതുവിന്റെ ഫോൺ ബെല്ലടിച്ചു. നോക്കിക്കഴിഞ്ഞപ്പോ സുഹാസിനിയാണ്. എന്താ സുഹാസിനി? അതെ എനിക്ക് ഗീതുവിനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം എന്ന് പറയണ. അതല്ല ഫോണിൽ കൂടെ പറയാൻ പറ്റില്ലേ, ഫോണിൽ കൂടെ പറയാൻ പറ്റുന്ന കാര്യമില്ല, നേരിട്ട് കണ്ട് പറയാനുള്ളതെന്ന് പറയണ. അങ്ങനെ ഗീതു നേരെ സുഹാസിനെ കാണാനായിട്ട് ചെല്ലുവാണ്. ചെന്ന് വെച്ചിട്ട് എന്താ സുഹാസിനി എന്താ പറയാനുള്ളതെന്ന് ചോദിക്കാം. അത് പിന്നെ നീ എന്നോട് പറഞ്ഞില്ലായിരുന്നോ ആ ഡി എൻ എ ടെസ്റ്റ് നടത്താനായിട്ട് ആരെങ്കിലും ബ്ലഡ് സാമ്പിൾ എടുത്താൽ പറയണമെന്നുള്ള കാര്യം. അങ്ങനെ ഒരു രഹസ്യ വിവരം കിട്ടിയിട്ടുണ്ടെന്ന് പറയാണ്. സത്യദാസ് ചികിത്സ ഐ ഹോസ്പിറ്റലിൽ നിന്നും ഡി എൻ എ ടെസ്റ്റിന്റെ ഇത് ചെയ്യാനാന്ന് തോന്നുന്നത്, ബ്ലഡ് സാമ്പിൾ കളക്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും ഗീതു ഒരു നിമിഷം ഞെട്ടി. സത്യമാണോ പറയണെന്ന് ചോദിക്കും. അതെ സത്യമായിട്ടുള്ള കാര്യമെന്ന് പറയാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇത് കേട്ട ഒരു നിമിഷം ഗീതു ഒന്ന് ആലോചിച്ചു. ഗീതുവിന് മനസ്സിലായി. ഗീതു പറഞ്ഞു, ഏയ് ഇനി നമ്മൾ അതിന്റെ പുറകെ പോയിട്ട് കാര്യമില്ല, അപ്പുറത്തേക്ക് നാളെ പ്രബലനാന്ന് പറയാണ്. ഇത് കേട്ട സുഹാസിനി ചോദിച്ചു, പ്രബലനായ ശത്രുവാണോ അയാള്? അങ്ങനെയാണെങ്കിൽ അയാൾക്കിട്ടൊരു മറുപടി കൊടുത്താലോ, സത്യദാസിനെ കൊണ്ടൊരു പരാതി അങ്ങോട്ട് കൊടുപ്പിച്ചാലോ? അങ്ങനെ പരാതി കൊടുക്കുവാണെങ്കിൽ അയാൾക്കിട്ട് നല്ല എട്ടിന് പണി തന്നെ കിട്ടുമെന്ന് പറയാം. ഇത് കേട്ടപ്പം ഗീതു ഏയ് അത് വേണ്ടാന്ന് പറയാ. അതെന്താ, അപ്പുറത്ത് നിൽക്കുന്ന ആള് നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളാണെങ്കിലോ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണെങ്കിലോ, അങ്ങനെയാണെങ്കിൽ അയാൾക്കെതിരെ പരാതി കൊടുക്കാൻ നമുക്ക് പറ്റുമോ? ഒരിക്കലും പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ട് സുഹാസിനി ചോദിച്ചു, സത്യം പറ, നിന്റെ കണ്ണേട്ടനാണോ അപ്പുറത്ത് നിൽക്കണേന്ന് ചോദിക്കാണ്. ഗീതു അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ഗീതു ഒന്നും മിണ്ടിയില്ല. ഈ സമയത്ത് സുഹാസിനി സത്യം പറ ഗീതു, നീ എന്താ ഒന്നും പറയാത്തെ, എന്തെങ്കിലും കൂടെ തുറന്നു പറ. ഗീതു അതിന് മറുപടി പറയാതെ കറി കയറി അങ്ങോട്ട് പോവാണ്. സുഹാസിനി രണ്ടു മൂന്നോ വട്ടം വിളിച്ചെങ്കിലും ഗീതു നിൽക്കാനായിട്ട് കൂട്ടാക്കിയില്ല. ഈ സമയം ഗോവിന്ദ് വിജയലക്ഷ്മിയും കൂടെ ഹാളിൽ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ വിജയലക്ഷ്മിയോട് ഗോവിന്ദ് പറഞ്ഞു, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്, സർപ്രൈസ് ആന്ന് പറയണം. സർപ്രൈസ് ആണെങ്കിൽ പറ. അതെ ഗീതു ക്ഷേത്രത്തിൽ പോയിട്ട് വരട്ടെ, എന്നിട്ട് സർപ്രൈസ് ഞാൻ പൊട്ടിക്കാന്ന് പറയാം. അത്ര സമയം വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടേ ഗോവിന്ദ, നീ ഇപ്പൊ പറ. അതൊന്നും പറയാൻ പറ്റില്ല അമ്മേന്ന് പറയണം. അപ്പൊ ഈ രംഗങ്ങളെ കണ്ടുകൊണ്ട് അപ്പുറത്ത് വരുണും രാധികാമ്മയെ ഒളിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. എന്തോ രഹസ്യമുണ്ട്, അതെന്താന്ന് ഗീതു വരുമ്പം പറയും, അങ്ങനെയാണ് അതെന്താന്നറിയാം. വരുൺ പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഗീതു വന്നാൽ മതിയായിരുന്നു, അങ്ങനെയാണ് നമുക്ക് ആ രഹസ്യം അറിയാലോ എന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും രഹസ്യം കേൾക്കാനായിട്ട് തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കാണ് ഗീതു വരുന്നത്. ദേ ഗീതു വന്നമ്മേന്ന് പറയാണ്. അങ്ങനെ ഗീതു വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, അതെ നീ ഇപ്പൊ വന്ന നന്നായി, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. എന്താ കണ്ണേട്ട കണ്ണേട്ട എന്താ പറയാനുള്ളതെന്ന് ചോദിക്കാം. വിജയലക്ഷ്മി പറഞ്ഞു, കുറേ സമയം ഇവൻ എന്തോ രഹസ്യം പറയാനുണ്ടെന്ന് പറഞ്ഞിരിക്കണേ, ഇതുവരെയായിട്ടും പറഞ്ഞില്ല, നീ വന്നു കഴിയുമ്പോൾ പറയാന്ന് പറഞ്ഞെന്ന് പറയാം. ആ സമയം ഗോവിന്ദ് പറഞ്ഞു, മറഞ്ഞു നിൽക്കുന്നവരൊക്കെ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി വരാൻ പറയാണ്, രാധികാമ്മയുടെ വരന്റെ കാര്യം പറഞ്ഞെന്ന് പറയാം. രാധികാമ്മ തിരിഞ്ഞോടാൻ തുടങ്ങിയപ്പോ വരും പറഞ്ഞു, അമ്മേ ഇത് ഗോവിന്ദനെ വിളിച്ചേട്ടെ ഇങ്ങോട്ട് വാ, എന്തോ രഹസ്യമുണ്ട് നമുക്കൂടെ കേൾക്കാം, വരാൻ പറഞ്ഞുകൊണ്ട് കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ അവരോട് നിന്നു നിന്ന് വെച്ചിട്ട് വരും ചോദിച്ചു, അല്ല എന്താ ഗോവിന്ദണ്ട് പറയാണ്ടെന്ന് പറഞ്ഞേ, എന്താണെങ്കിലും പെട്ടെന്ന് പറ, അത് കേൾക്കാൻ ധൃതിയായെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിന്റെ മുഖം അങ്ങോട്ട് ആ പട വലിഞ്ഞു മുറുകി. ഗീതുവിന് വല്ലാത്തൊരു ടെൻഷനായി, എന്താ ഇനിയിപ്പം കണ്ണേട്ടൻ പറയാൻ പോകുന്ന അറിയത്തില്ല. ആ കാര്യം കേൾക്കാണ്ട് ഗീതു വല്ലാത്തൊരു ഞെട്ടലോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ വൈകുന്നേരമല്ല, ഇപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്കാട്ടോ പ്രൊമോ വിശേഷങ്ങൾ ചാനലത്ത് അപ്ലോഡ് ചെയ്യുന്ന കാരണം എല്ലാവർക്കും അറിയായിരിക്കും വിശേഷങ്ങളൊക്കെ സമയം മാറ്റി എന്നുള്ള കാര്യം. പിന്നെ ഇന്നത്തെ ദിവസം കുറച്ച് ഇതിന്റെ വിശേഷങ്ങളൊക്കെ ഇടാനായിട്ട് വൈകിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇതിന്റെ പുറകെ കിരണിന്റെയും കല്യാണിന്റെയും ആദർശനും നനയുടെയൊക്കെ വിശേഷങ്ങൾ ഇടും കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.